ലോകപ്രകാരം നോക്കുമ്പോൾ വിജയത്തിനുള്ള ചില നിയമങ്ങൾ അനേകർ പറഞ്ഞിട്ടുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ലോകപ്രകാരം എങ്ങനെയൊക്കെ മുന്നേറിയാൽ വിജയിക്കാൻ കഴിയുമെന്ന് പലരും പറഞ്ഞ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളിലേക്ക് ഈ അവസരത്തിലേക്ക് കൈമാറാൻ പോകുകയാണ്. എന്നാൽ അത് മാത്രം പോരാ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പോയിന്റുകൾ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ലോകപ്രകാരം വിജയിക്കാനായിട്ട് എക്സ്പേർട്ടുകൾ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ പോയിന്റ്, ഉള്ളിലുള്ള നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. രണ്ട്, സ്വന്തം കഴിവുകളിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ പോയിന്റ്, നല്ല നിലയിലുള്ള സ്വഭാവ അച്ചടക്കം ഉണ്ടായിരിക്കണം. നാലാമത് എക്സ്പേർട്ടുകൾ പറയുന്ന പോയിന്റ്, സകല ഭയങ്ങളെയും പരാജയപ്പെടുത്തുക. അഞ്ച്, നല്ല ആത്മനിയന്ത്രണം ഉണ്ടാകണം. ആത്മനിയന്ത്രണം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ അതിനെ ശക്തിപ്പെടുത്തുക. ആറാമത്തെ പോയിന്റ്, കാലത്തിനൊപ്പം മാറാനും വളരാനും തയ്യാറാകണം. ഏഴാമത് പറയുന്ന എക്സ്പേർട്ടുകൾ പറയുന്ന പോയിന്റ്, സ്വന്തം പ്രതിജ്ഞാബദ്ധതയെ മാനിക്കുക. എട്ടാമത്തെ പോയിന്റ്, തൻ്റേതായ ജോലികൾ കൃത്യതയോടെ ആരംഭിച്ച് തുടരാനായിട്ട് അനുവദിക്കുക. ഒമ്പതാമത്തെ പോയിന്റ്, വ്യക്തവും കൃത്യവുമായ ലക്ഷ്യം ഉണ്ടായിരിക്കണം. 10, എല്ലായ്പ്പോഴും പഠിക്കാനുള്ള സന്നദ്ധ വേണം. 11, ഒരു ആജീവനാന്ത പഠിതാവായിട്ട് മാറുക. 12, വേണ്ടിടത്തെല്ലാം സാഹസിക പ്രവൃത്തികൾ ചെയ്യാനായിട്ടുള്ള ഭയം ഒഴിവാക്കുക. 13-ാമത്തെ പോയിന്റ്, ശരിയായി ചിന്തിച്ച് ഉറപ്പിച്ച സാഹസ്യ കൃത്യങ്ങൾ അപകടകാരികൾ അല്ല. 14, ഒരു ഇരയാകരുത്, മറിച്ച് വിജയി ആകുക. എന്നാൽ വിജയിക്കാൻ ഇത് മാത്രം മതിയോ? ഞാൻ പറയുന്നു പോരാ, ദൈവത്തിൻ്റെ ഫേവർ കൂടി ആവശ്യമാണ്. ഈ പറയപ്പെടുന്ന കാര്യം മാത്രം പോരാ വിജയിക്കാൻ. ഞാൻ ശക്തമായിട്ട് പറയട്ടെ, ദൈവത്തിൻ്റെ ഫേവറും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിച്ച് മുന്നേറാൻ കഴിയും. ഈ പറയപ്പെട്ട കാര്യത്തിലൂടെ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് കഴിയുമെന്നറിയുക.
ഇനി ന്യായാധിപന്മാരുടെ പുസ്തകം 18:10 വാക്യം നോക്കുക. നിങ്ങൾ ചെല്ലുമ്പോൾ നിർഭയമായിരിക്കുന്ന ഒരു ജനത്തെ കാണും. ദേശം വിശാലമാകുന്നു. ദൈവം അത് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുകയാണ്. അത് ഭൂമിയിലുള്ള യാതൊന്നിനും കുറവില്ലാത്ത സ്ഥലം തന്നെയെന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചാട്ടെ സഹോദരങ്ങളെ, നിങ്ങളിന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്ത ദേശത്താണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വാഗ്ദത്ത ദേശത്താണ്. യേശു ക്രിസ്തുവിൽ കൂടെ അത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്.